പഹൽഗാം ആക്രമണത്തിൽ പാക് പൗരന്മാർക്കെതിരായ നടപടികൾ കടുപ്പിക്കുകയാണ് കേന്ദ്രം. എത്രയും പെട്ടെന്ന് പാകിസ്ഥാൻ പൗരന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കണമെന്നും ഉടനെ തന്നെ അവരെ തിരികെ അയക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH മുഖ്യമന്ത്രിമാരോട് നിർദ്ദേശിച്ചു. ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോട് ഏപ്രിൽ ഇരുപത്തിയേഴിനകം രാജ്യം വിടണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. മെഡിക്കൽ വിസയിൽ എത്തിയവർക്ക് രണ്ട് ദിവസം അധികമായി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസയും ഇന്ത്യ നിരോധിച്ചു. മുൻപ് നൽകിയ വിസകൾ റദ്ദു ചെയ്യുകയും ചെയ്തു. ആരോഗ്യ ആവശ്യങ്ങൾക്കടക്കം അനുവദിച്ച വിസയാണ് റദ്ദു ചെയ്തത്. അതേസമയം മറുപടിക്കായി പാകിസ്ഥാനും ഇന്ത്യൻ പൗരന്മാരോട് രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് പൗരന്മാരെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കുന്ന നടപടികൾ ഇന്ത്യയിൽ നിന്നുണ്ടായാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുമെന്നാണ് പാകിസ്ഥാന്റെ ഭീഷണി. അതിനിടെ പഹൽഗാം ആക്രമണം നടത്തിയ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറെ സൈന്യം ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയിരുന്നു. അൽതാഫ് ലല്ലിയെയാണ് സൈന്യം വധിച്ചത്. പഹൽഗാം ആക്രമണം നടത്തിയ രണ്ട് ഭീകരരുടെ വീടുകളും സൈന്യം തകർത്തു. ആദിൽ ഹുസൈൻ തോക്കർ, ആഷിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഏഴുപേരാണ് ഭീകരാക്രമണം നടത്തിയത് എന്നാണ് നിഗമനം. ഇരുപത്തിയാറോളം പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് രംഗത്ത് വന്നു. പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. അതിനിടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി സൈനിക തലത്തിൽ ഇന്ത്യ ഉടൻ നൽകുമെന്നാണ് സൂചനകൾ. ഇതിനുള്ള പദ്ധതികൾ ന്യൂഡൽഹിയിൽ തയ്യാറാവുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടിയോട് രൂക്ഷമായി പ്രതികരിച്ച് പാകിസ്ഥാൻ നേതാക്കളെത്തുമ്പോൾ ഇന്ത്യയുടെ നീക്കം നിർണായകമായി എന്നുകൂടെ വ്യക്തമായി. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രി പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന് മറക്കരുതെന്നും പറഞ്ഞു. അതായത് സിന്ധു നദിയിലെ വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടെ നദീജല കരാർ മരവിപ്പിച്ചത് ഔദ്യോഗികമായി പാകിസ്ഥാനെ ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ്. പാക് മന്ത്രിയുടെ ആണവ ഭീഷണിക്ക് പിന്നാലെയാണ് ഇത്. പാകിസ്ഥാന് നൽകിയ നയതന്ത്രത്തെ കുറിപ്പോടെ ഇന്ത്യ പ്രശ്നങ്ങളെ ഏത് തലത്തിൽ വേണമെങ്കിലും നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാവുകയാണ്. അതിനിടെ നിയന്ത്രണ രേഖയിൽ വെള്ളിയാഴ്ച രാത്രിയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായി. ജമ്മു കാശ്മീരിൽ രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി അധികൃതർ തകർക്കുകയും ചെയ്തിരുന്നു. പുൽവാമ സ്വദേശികളായ അഫ്സാനുൽ ഹക്ക്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് അധികൃതർ തകർത്തത്. കഴിഞ്ഞ ദിവസം പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട രണ്ട് തീവ്രവാദികളുടെ വീടുകളും തകർത്തിരുന്നു. ജില്ലാ ഭരണകൂടമാണ് നടപടി സ്വീകരിച്ചത്. ഇത്തരം നടപടികൾ ഇന്ത്യ തുടരും. തർക്ക പരിഹാര ചർച്ചയ്ക്കും ഇന്ത്യ ഇനി പാകിസ്ഥാനുമായി സഹകരിക്കില്ല.